ക്ഷമയ്ക്ക് ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമെന്ന തിരിച്ചറിവാകാം CPM നേതൃത്വത്തിന്റെ ഭവന സന്ദർശന പരിപാടിക്ക് പിന്നിലെ രഹസ്യമെന്ന സത്യം പരസ്യമായി തന്നെ അവരിതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി സഖാക്കളും അനുയായികളും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാടിൻ്റെ മുക്കിലും മൂലയിലുമുള്ള ഓരോ വീടുകളിലും പാർട്ടിയേതെന്ന വേർതിരിവില്ലാതെ കയറി ചെല്ലണം. പാർട്ടിക്ക് വേണ്ടി വിനയപുരസരം തൊഴുകൈകളോടെ അവരോട് സംസാരിക്കണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ CPM ഒരു പങ്കുമില്ലെന്ന് പെറ്റതള്ളയെ തൊട്ട് സത്യം ചെയ്തങ്ങ് പറയണം. ഗേറ്റിന് പുറത്തും മുറ്റത്തു നിന്നും സംസാരിക്കാതെ നേരെ വീടിനകത്തേക്ക് കയറി ചെന്ന് വേണം ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയാൻ. പൊട്ടിത്തെറിക്കുന്നവരും അസഭ്യം പറയുന്നവരും കടക്കൂ പുറത്ത് എന്ന് ആക്രോശിക്കുന്നവരും വീടിന്റെ വാതിൽ കൊട്ടിയടച്ച് പരിഹസിക്കുന്നവരും ഉണ്ടാവും. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമെന്നതിനാൽ ആരോടും എതിർക്കാൻ നിൽക്കരുത്. CPM-നോടാണോ കളി, കാണിച്ചു തരാ എന്ന് മനസ്സിൽ പറഞ്ഞാലും പുറത്തേക്ക് ഒച്ച വരരുത്. വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ പല ചോദ്യങ്ങളുമായി നിങ്ങളെ നേരിടും. പതറരുത്. വിനയത്തോടെ മുണ്ടിന്റെ മടക്കിക്കുത്തഴിച്ചിട്ട് അവര് പറയുന്നതെല്ലാം സമ്മതിക്കണം. തിരുത്തും, തിരുത്താം, തെറ്റുണ്ടായിട്ടുണ്ട്, എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് അവരുടെ കോപത്തീയിൽ നിങ്ങൾ സ്നേഹനീരൊഴിച്ച് കെടുത്തണം. വാട്ടർ വൈദ്യുതി ബില്ല് വർദ്ധിപ്പിച്ചില്ലേ? കെട്ടിട നിർമ്മാണ പെർമിറ്റ് ചാർജ് കൂട്ടിയില്ലേ? ഉപ്പ് മുതൽ കർപ്പൂരം വരെ സകലതിനും തീവിലയായില്ലേ? ആനകളും കടുവ പുലി കരടികളും മനുഷ്യനെ കൊന്നൊടുക്കിയില്ലേ? നിങ്ങൾ എന്തു ചെയ്തു ജനത്തിനായി തുടങ്ങി നമുക്ക് മറുപടി പറയാൻ കഴിയാത്ത പല ചോദ്യങ്ങൾക്കും എല്ലാം ശരിയാവും, ഉറപ്പാണ്. മൂന്നാമതും എന്ന് എളിമയോട് പറഞ്ഞും ദാഹിക്കുന്നില്ലെങ്കിലും വീട്ടുമുറ്റത്തെ അവരുടെ കിണറ്റിൽ നിന്ന് ഒരു തൊട്ടി വെള്ളം കോരിയെടുത്ത് മടമടാന്ന് കുടിച്ചൊന്ന് ചിരിച്ച് തിരികെ പോവണം. സർക്കാരിനും പാർട്ടിക്കും മാനസാന്തരമുണ്ടായതായി വീട്ടുകാരും അവിടുത്തെ വോട്ടുകുത്തികളും മനസ്സിൽ പറയും. കാടും മലയും തോടും ഇടവഴിയും പൊതുവഴിയും താണ്ടി സർക്കാരിന് വേണ്ടി വോട്ടുറപ്പിക്കാൻ സഖാക്കൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണമെന്നാണ് CPM സംസ്ഥാന നേതൃത്വം പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. മൂന്നാമതും അധികാരത്തിലെത്തി ചരിത്രം സൃഷ്ടിക്കാനുള്ള CPM-ന്റെ മോഹം ഇത്തവണയും പൂവണിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്ന ചൊല്ലാണ് ഒറ്റമൈനയ്ക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പൊതുജനം കഴുതകളാണെന്നാണല്ലോ രാഷ്ട്രീയ കൊടിക്കൂറക്കാർ പൊതുവായി ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത്. കേരളത്തിന്റെ ഓരോ വീടുകളിലേക്കും മസിലു വരിപ്പിക്കാത്ത സമാധാനത്തിന്റെ മാടപ്രാവുകളായി ഇനി സഖാക്കൾ കടന്നുവരും. കാത്തിരിക്കുക, വരവേൽക്കുക.